വന്നവർ ആ ഉദ്ദേശത്തിലാണോ അല്ലയോ നമുക്കറിയത്തില്ല. ഇപ്പം പൂഞ്ഞാറല്ലേ, സത്യത്തിൽ അവിടെ നടക്കുന്ന കലാപങ്ങളും ബഹളങ്ങളൊക്കെ കാലങ്ങളായിട്ട് ഉള്ള രീതിയുണ്ട്. ഇത് ഒരു മറയാക്കിക്കൊണ്ട് പള്ളി തകർക്കാനുള്ള പ്രത്യേക ഒരു തന്ത്രവും കൂടി ആരൊക്കെ അവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിനകത്ത് വരുന്ന പ്രശ്നം.
മലയാളികൾക്ക് ഏറെ സുപരിചിതനും മലയാളികളെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന റവറർ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ അച്ഛനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുവാനും പറയാനുമുണ്ട്. ഏവർക്കും സ്വാഗതം. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
വൈദിക വൃത്തിയിലേക്ക് തിരിയാനുണ്ടായ ഒരു സാഹചര്യം അച്ഛൻ്റെ.
അത് ഈ കുട്ടിക്കാലം മുതലേ ഒരു അച്ഛന്മാരെ കണ്ട് പരിചയമുള്ളതുകൊണ്ട് നല്ല അച്ഛന്മാരും അങ്ങനെ മനുഷ്യരുടെ സ്നേഹവും ഒക്കെ കണ്ടപ്പം അത് കുട്ടിക്കാലം മുതലേ ഒരു ആഗ്രഹമായിട്ടങ്ങനെ ചേർന്നു. പിന്നെ പഠനകാലമൊക്കെ വന്നപ്പോഴത്തേന് പല പല വഴികളിൽ മാറി മാറി പിന്നെ അങ്ങ് പോയി. അവസാനം ആദ്യം ഉണ്ടായിരുന്ന ആ ആഗ്രഹത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് അച്ഛനാകാൻ പോകാനുള്ള ആരംഭം. അങ്ങനെയാണ്.
ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ അച്ഛൻ സജീവമായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ആ രാഷ്ട്രീയ ചായ്വ് അച്ഛൻ ഇപ്പോഴും ഉണ്ടോ?
ഒരു ആഭിമുഖ്യമുണ്ട്. കാരണം അന്നുള്ള കൂടെ പ്രവർത്തിച്ചവരുണ്ടല്ലോ, അവരൊക്കെ ഇന്ന് സംസ്ഥാന നേതാക്കന്മാരാണ്.
ആ
അപ്പം വ്യക്തിപരമായ സൗഹൃദമെന്നുണ്ട്. അതുകൊണ്ടുള്ള അവരോട് ചായ്വ് അത് ഇന്ന പാർട്ടിയെന്നില്ല, പല പാർട്ടിയിലുമുണ്ട്. അന്നുള്ളതൊക്കെ പലയിടത്തായി പോയി, പല മുന്നണിയിലായി. പക്ഷേ ഇപ്പോൾ എല്ലാ മുന്നണികളിലും കൂട്ടുകാരന്മാരുണ്ട്. അതുകൊണ്ടൊരു ആഭിമുഖ്യം.
ഈ പാലായിൽ ബിഷപ്പിനെ കുറിച്ച് ഒരു പ്രത്യേക മതക്കാർ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഒരുപാട് പേര് അതിനെതിരെ പ്രതിഷേധമൊക്കെ ആയിട്ട് നമ്മുടെ പാലാ ടൗണിൽ തന്നെ ഒരു പ്രതിഷേധ സംഗമം പോലെയൊക്കെ കൂടിയിരുന്നു.
ആ അതെ,
അതുപോലെ ഈ അടുത്തിടയ്ക്ക് തന്നെ പൂഞ്ഞാറ് ഇതുപോലൊരു അച്ഛനെ ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൽ ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മ അന്ന് കണ്ട അത്രയും ഉണ്ടായിട്ടില്ല എന്നൊരു
ഉവ്വ.
പുറത്തൊരു അറിവുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെ?
അതെന്നാ പറയുക, ഈ ഒരു ഇങ്ങനെ പ്രശ്നം വരുമ്പോഴേ എം ബ്ലോക്കായിട്ടങ്ങ് പ്രതികരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വർഗീയതയാവും, അങ്ങ് ആവും. കാരണം വന്നവർ ആ ഉദ്ദേശത്തിലാണോ അല്ലയോ നമുക്കറിയത്തില്ല. ഇപ്പം പൂഞ്ഞാറല്ലേ, പാലയിലൊക്കെ വന്നാൽ അങ്ങനെ തന്നെയായിരുന്നു.
ആ
ഇപ്പം പൂഞ്ഞാറിൽ എങ്ങനെ ചിലപ്പോൾ ഈ പിള്ളേർ കൂട്ടുകൂടുമ്പോഴത്തേക്ക് ഒരിളക്കമുണ്ടല്ലോ, ആ ഇളക്കത്തിൽ വരാം.
ആ
പക്ഷെ അവിടെ വരുമ്പം സംശയം, ഒരു ക്ഷേത്രത്തിന് വലുതാണെ പോവുകയല്ലോ ഈ ഇളക്കം, ഇതാകാവുന്നതുകൊണ്ടാണല്ലോ.
ആ
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്കടെ പുതിയത് തോന്നിയിട്ടുണ്ട് ആ രീതിയിൽ. പിന്നെ കൃത്യം ഇവരാന്നും പറഞ്ഞ് നമ്മളങ്ങ് പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഗ്രൂപ്പാവും, മുസ്ലിംസ് ക്രിസ്ത്യൻസ് ഇത് വരും.
ആ
അപ്പം അങ്ങനെ ഒരു വിഭജനം പാലാപാള്ള ഭാഗത്ത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പിതാവും മറ്റുള്ളവരൊക്കെ അങ്ങോട്ട് ശ്രദ്ധിച്ച് ആൾക്കാരെ അങ്ങനെ ഇളകരുത് ഇറകരുത് എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ
കാരണം അങ്ങനെ ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് ഒരു കൂട്ടയടി ഉണ്ടാകരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു അഭ്യസ്തവിദ്യയുടെ സ്ഥലമായ കോട്ടയം ജില്ലയിലൊക്കെ അങ്ങനെ വരണ്ടെന്നുള്ള ഒരു നിയന്ത്രണം നേതൃത്വത്തിൽ നിന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് അതുപോലൊരു ഇളക്കമില്ലാതെ വന്നത്.
അതുപോലെ അച്ഛാ, ഈ നമ്മുടെ മണിപ്പൂർ വിഷയത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായി.
ആക്രമണം ഉണ്ടായി.
അപ്പം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് അതിൽ അവിടുത്തെ സർക്കാർ, കേന്ദ്ര സർക്കാരാണെങ്കിലും അവിടുത്തെ സംസ്ഥാന സർക്കാരുകളാണെങ്കിലും ഇടപെട്ട ഒരു ശൈലി, ആ ഒരു ശൈലിയിൽ അച്ഛൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? അത് മോശമായെന്നാണോ അതോ?
അതിന് ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ പോകേണ്ടി വരുവേ.
ആ
ഈ വംശീയ കലാപം എന്ന് നിലനിൽക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. ഇപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മതവിവാദത്തിന് മേൽ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ മേത്തിയിലും മറ്റേ കുക്കി രണ്ടിലുമുണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്, മറ്റുള്ള രണ്ട് കൂട്ടത്തിലുമുണ്ട്.
മറ്റുള്ള
അപ്പം ഈ വംശീയ കലാപം വരുമ്പോഴത്തേക്ക് ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മുസ്ലിമോ അല്ല, അവരുടെ വംശാധിപത്യത്തിനുള്ള കൊല്ലും കൊലയായിരുന്നു. പക്ഷെ അങ്ങനെ കൊല്ലും കൊല നിന്നപ്പോൾ ചില നിഗൂഢ ശക്തികൾ, ഒളിച്ചു നിന്ന ചില ശക്തികളുണ്ട്. അവരത് ശരിക്കും കൂടെ പള്ളിയും കൂടെ തകർക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് തന്നെ ഉപയോഗിച്ചു. സത്യത്തിൽ അവിടെ നടക്കുന്ന കലാപങ്ങളും ബഹളങ്ങളൊക്കെ കാലങ്ങളായിട്ട് ഉള്ള രീതിയുണ്ട്. ഇത് ഒരു മറയാക്കിക്കൊണ്ട് പള്ളി തകർക്കാനുള്ള പ്രത്യേക ഒരു തന്ത്രവും കൂടി ആരൊക്കെ അവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിനകത്ത് വരുന്ന പ്രശ്നം.
അതിനി വരുന്ന ഒരു രാഷ്ട്രീയ, ഇപ്പം ഈ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. അപ്പം ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ഈ ഇലക്ഷനെ ബാധിക്കുമെന്ന് അച്ഛൻ കരുതുന്നു?
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഇപ്പം ക്രൈസ്തവ സമൂഹത്തിനാണ് അവിടെ പീഡനം ഉണ്ടായെന്ന് ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു, അവരനുഭവിക്കുന്നതല്ലേ. യഥാർത്ഥത്തിൽ അനുഭവിച്ചാൽ തീർച്ചയായിട്ടും അവരെ ആ ഭരിക്കുന്ന സംവിധാന വിരുദ്ധമായിട്ട് അവർ വോട്ട് ചെയ്യും ആ ആൾക്കാർ.
ഓക്കെ.
അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ
അതിപ്പം പുറത്തിരുന്നുകൊണ്ട് അതൊന്നും വേണ്ടെന്ന് പറഞ്ഞാലും ഇല്ല, അത് നമുക്കറിയാമല്ലോ, ആ ഒരു പ്രതികരണം വരും അങ്ങനെയാണെങ്കിൽ തീർച്ചയായും.
തമാശകൾ നിറഞ്ഞ ഒരു സംഭാഷണ രീതിയാണ് അച്ഛൻ്റെ മൊത്തത്തിൽ കണ്ടുവന്നിട്ടുള്ളത്.
അതെ,
അപ്പം അച്ഛൻ ഈ ഒരു തമാശ ശൈലി എങ്ങനെ ആണ് ഈ പ്രസംഗത്തിലും ബാക്കി ഇപ്പം നമ്മൾ തമ്മിലുള്ള സംഭാഷണങ്ങളിലുമെല്ലാം ഇത് ഉരുത്തിരിഞ്ഞു വന്നത്? അത് അച്ഛന് നേരത്തെ തൊട്ടേ ഇങ്ങനെ ആയിരുന്നോ, അതോ ആരെയെങ്കിലും ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ആയതാണോ?
ഈ പഠിക്കുന്ന കാലം മുതലേ മോണോആക്ട്, ഇപ്പം മിമിക്രി, മോണോആക്ട്, കഥാപ്രസംഗം, ഇങ്ങനെ പലതിനും താല്പര്യമുണ്ടായിരുന്നു. അന്നും അങ്ങനെ ഒരുപാട് ഫലിതങ്ങൾ പറയുമായിരുന്നു അന്ന്. പിന്നീട് വൈദിക പരിശീലനത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഫലിതങ്ങൾ പറയുന്ന ചില അച്ഛന്മാരെ കണ്ടു. ക്രിസ്തോഷൻ തിരുമേനി ഉണ്ടായിരുന്നു, ഒരു പടിയർ പിതാവുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവരുടെ സംഭാഷണങ്ങളിൽ ഈ സരസഭാവം കൂട്ടിച്ചേർത്ത് പറയുമായിരുന്നു. അപ്പോൾ ആ പ്രസംഗം കേൾക്കാൻ ആൾക്കാർ കാണിക്കുന്ന ഒരു തിടുക്കം, അത് തീരല്ലേ എന്നും പറഞ്ഞ് ഇരിക്കുന്ന അവസ്ഥ. അപ്പം അത് കണ്ട് കണ്ട് നമ്മുടെ മനസ്സിൽ ഇത് പതിച്ചിട്ടുണ്ട്.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ അല്ലറി മസിൽ പിടിച്ച് ഭയങ്കരം തീപ്പെട്ടി പ്രസംഗം പറഞ്ഞത് ആ പറയുമ്പോൾ അങ്ങ് തീർന്നു പോയത്. ഇങ്ങനെ പറയുന്നത് ചിലപ്പോൾ മനസ്സിൽ കിടക്കുമെന്ന് എനിക്ക് തോന്നി. കൂടുതൽ മനുഷ്യൻ മനസ്സിൽ കിടക്കുന്നത് ഇങ്ങനെയുള്ള.
ആ
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഈ രീതിയിലേക്കുള്ള ഒരു പരിത രീതി ഞാനും ഈ പള്ളിപ്രസംഗങ്ങളിലും അങ്ങനെ ആക്കിയത്.
മാറ്റം വന്നു.
അങ്ങനെ
അതുപോലെ നമ്മുടെ അതായത് ഈ അച്ഛൻ കുടുംബ ബന്ധങ്ങളുമായിട്ടും കുടുംബങ്ങളുമായിട്ടൊക്കെ ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ കുടുംബ ബന്ധങ്ങളിൽ തന്നെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ഉടക്കുണ്ടായാൽ ആ ഒരു ഇതിനെ ആദ്യം റിക്കവർ ആവുന്നത് ഭാര്യയാണോ അതോ ഭർത്താവായിരിക്കും?
നല്ല ഈ ഒരു വളരെ കാര്യഗൗരവത്തോടെ നോക്കുന്നതിൽ ആണുങ്ങളാണ് പെട്ടെന്ന് ഇത് വരുന്നത്.
ആ
പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം സങ്കടം കൂടുതലാണ്. അവർക്ക് ഒരു ഒത്തിരി സങ്കടമുണ്ട്. കാരണം ആ സങ്കടത്തിൻ്റെ വിധത്തിലാണല്ലോ പ്രശ്നമുള്ളത്. ഈ സങ്കടം ഒത്തിരി വരുമ്പോഴത്തേക്ക് ഈ ചിന്തയുടെ തലം പോയിട്ട് ആ വികാരം ഒത്തിരി അങ്ങ് വരും.
ആ
വരുമ്പോഴത്തേക്ക് കരഞ്ഞും പറഞ്ഞും പിന്നെയും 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 അങ്ങ് പറയും. ആണുങ്ങൾക്ക് ഒരിക്കലും റീസണബിളായൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ അങ്ങ് സെറ്റിലാവും. സ്ത്രീയും സെറ്റിലാവും, എങ്കിലും കുറേ കൂടെയൊക്കെ പറയും.
ആ
ചിലപ്പോൾ ആ പറച്ചിൽ വീണ്ടും കുഴപ്പമാണ് കാരണമായിട്ടുണ്ട്. അതാ വ്യത്യാസം.
അച്ഛനെക്കുറിച്ച് പുറത്തൊരു പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് അച്ഛൻ സ്ത്രീ വിരോധിയാണെന്ന്. അച്ഛൻ ശരിക്കും സ്ത്രീ വിരോധിയാണോ?
ചുമ്മാ ഈ നമ്മൾ ചാനലിലൊക്കെ ഇങ്ങനെ കമൻറ്റ് പറയുമ്പം മിക്കവാറും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ പറയുമ്പം തമാശന് വേണ്ടി പറയുന്നുള്ളൂ ഉള്ളൂ. പലരും അങ്ങനെ ധരിച്ചിരിക്കുന്നത്. അതേസമയത്ത് ഞാൻ ആണുങ്ങളെക്കുറിച്ചും പറയുന്ന ഭാഗങ്ങളുണ്ട്. അധികം പേരൊന്നും അത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നില്ല, മറ്റേതാ കൂടുതലിടുന്നത്. അതുകൊണ്ട് ആ ഒരു ധാരണ എന്നോട് ആരൊക്കെ ചോദിച്ചു, പക്ഷേ സ്ത്രീ വിരോധിയാണ്. ഞാൻ പറഞ്ഞു പൊതുവേ സ്ത്രീ വിരോധിയും സ്വകാര്യ ജീവിതത്തിൽ സ്ത്രീയോട് സ്നേഹമുള്ള
അച്ഛാ, അതുപോലെ കുടുംബജീവിതത്തിലാണെങ്കിലും പോലും, കുടുംബജീവിതത്തിലല്ല, ഇനിയിപ്പം ഒരു നമ്മുടെ ഇടയിലുള്ള ഇപ്പോൾ ഉള്ള യുവതലമുറയിൽപ്പെട്ട ആളുകൾ പ്രണയ വിവാഹങ്ങൾ, പ്രണയം കൂടുതൽ സ്വീകരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചിലപ്പം ആ ഒരു പ്രണയം, ആ പ്രണയബന്ധം വേർപെട്ട് പോയാൽ അപ്പം അതിനെ കൂടുതൽ അതിജീവിക്കാൻ സാധിക്കുന്നത് ഇപ്പം പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, അതിൽ ആരുടെ ഭാഗത്തായിരിക്കും ഒരു 90% വരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും?
ബുദ്ധിമുട്ട് അത് സ്ത്രീകൾക്കാണ്.
സ്ത്രീകൾക്കാണ്.
പുരുഷന്മാർക്കുണ്ട്, അവർ ഗൗരവമാണ്, എങ്കിലും അവരും ചെല്ല് പട്ട് പിടിച്ച പോലെയൊക്കെ അങ്ങനെ വന്നു കഴിയുമ്പോൾ. പക്ഷേ ഈ മറക്കാൻ പറ്റാതെ കൂടുതൽ നിൽക്കുന്ന സ്ത്രീകളിലാണ്. കാരണം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി ബന്ധം സ്ഥാപിച്ച ഒരു പുരുഷനാണ് മരണം വരെ ഒരു ഭയങ്കര റോൾ നിൽക്കുന്നത്.
അപ്പം അത് തിന്മയായിട്ട് ചെയ്യുന്നതല്ല, അങ്ങനെയാണ് വൈകാരിക തലത്തിൽ അങ്ങനെ. ആണുങ്ങൾ പലപ്പോഴും ഇങ്ങനെ പറയില്ല, അവർ ABCD എന്നും പറഞ്ഞൊക്കെ സ്നേഹിച്ചു പോകും. ചിലരങ്ങനല്ല, ഒതൻറ്റിക്കായിട്ട് വരും. അപ്പം ഒരു സ്ത്രീകൾക്കാണ് കൂടുതൽ കൂടുതലുള്ള ഈ ഭാവി ഭവിഷ്യത്തുകൾ കൂടുതൽ വരുന്നത് സ്ത്രീകളിലാണ്.
ഈ യുവതലമുറയിൽ തന്നെ പുതിയൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഈ സ്വർഗ വിവാഹം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇപ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിൽ അങ്ങനെ വരുന്നില്ല, എന്നാലും കൂട്ടുമതി, ആണും ആണും പെണ്ണും പെണ്ണും കൂട്ടുമതി, ആ ഒരു കോ എക്സിസ്റ്റൻസ് ആ രീതിയിലൊക്കെ ഉള്ളൊരു പറച്ചിലുണ്ട്, അങ്ങനെ നിന്നാൽ മതി എന്നുള്ളത്. അത് ശരിയല്ല. കാരണം നമ്മളൊരു വൈദികൻ എന്ന രീതിയിൽ നമ്മൾ സൊസൈറ്റി മൊത്തം അപഗ്രഥിക്കുമ്പം അതിനകത്തൊരു കുഴപ്പം ഉത്തരവാദിത്വം ഇല്ലാത്ത ജീവിതമാണ്. ഇപ്പോൾ ഒരാണും പെണ്ണും കൂടെ ജീവിച്ച് അവൾ ഗർഭിണിയായി പ്രസവിച്ചു, കുഞ്ഞിനെ നോട്ടം വളർത്തുക എന്ന് പറയുമ്പോൾ അതുവഴി സമൂഹത്തിനൊരു കൺട്രിബ്യൂഷനാണ് ഒരു കുഞ്ഞിനെ കൊടുക്കുമ്പോൾ. അതിനുവേണ്ടി സഹിക്കുന്ന കഷ്ടപ്പാടുമുണ്ട്. അപ്പം അതാണ് ബലപ്പെട്ടത്. മറ്റേ നമുക്ക് ചുമ്മാ ഒരു വൈകാരിക തലത്തിൽ അങ്ങ് ജീവിച്ചു പോകാന്നല്ലാതെ ഒരു കൺട്രിബ്യൂഷനില്ല, അവർ വഴി ലോകത്തിനൊന്നുമില്ല,
ഭാവി തലമുറ ഇല്ലാണ്ടാവുകയാണ് ആ ഒരു
ഇല്ലാണ്ടാകുന്നു. പിന്നെ ഈ സ്നേഹത്തിൻ്റെ ചുമ്മാ ഒരു കൂട്ടുകെട്ട് തന്നെ അല്ലല്ലോ സ്നേഹം. സ്നേഹ ഉത്തരവാദിത്വം ക്ഷണിക്കുന്നതാണ് സ്നേഹം. ഇപ്പം അച്ഛനായി എനിക്ക് മക്കളില്ലെങ്കിലും എൻ്റെ പ്രസംഗം വഴി എത്രയോ പേരെ ഞാൻ ഒരു രീതിയിൽ കൊണ്ടുവരുവേ, അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അതല്ലാതെ നമ്മളിപ്പോൾ ഒരുമിച്ച് ജീവിച്ച് തിന്ന് കുടിച്ചു അത് മതി, അല്ലെ ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുക, ആണും ആണും, അതിനകത്തൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗം അതിനകത്ത് വരുന്നില്ല. കാരണം നമ്മൾക്ക് വഴി ഒരു പോസിറ്റീവ് കൺട്രിബ്യൂഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
അത് ഇനി വരുന്ന തലമുറയാണെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിലോട്ട് മാറിപ്പോവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനായിരിക്കും അതിനെ നമുക്ക്?
അല്ല, അതിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അറിവുള്ളവരും ഇങ്ങനെ ലോകപരിചയം കൂടുതലുള്ളവരൊക്കെ ശരിയല്ല എന്ന് പറഞ്ഞുള്ള അവബോധം പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ ആ രീതിയിൽ. പിന്നെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിലൊന്നും അതുപോലെ ഒത്തിരിയൊന്നും പോവുകയില്ല. അത് യൂറോപ്പിലൊക്കെയാണെങ്കിൽ പോകും. കാരണം ഇന്ത്യയിൽ ഒരു ഹൈന്ദവ ഒരു ധാർമ്മിക പാരമ്പര്യമുണ്ട് ഇന്ത്യയിലുണ്ട്, ഒരു ആചാരാനുഷ്ഠാനമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ക്രിസ്ത്യൻസ്, അതുകൊണ്ടാണ് മുസ്ലിംസ്, അപ്പം എല്ലാവർക്കും അവനവൻ്റെ അതിന് മതപാരമ്പര്യം ഉള്ളതുകൊണ്ട് അത്ര അങ്ങോട്ടുള്ള അയവ് വരികയില്ല. വരുമ്പോഴും എവിടെ നിന്നൊക്കെ തിരുത്തൽ ശക്തികളായിട്ട് സമൂഹത്തിൽ ആരെങ്കിലും കാണും. അതൊന്നുമില്ലാതെ പോകുന്ന യൂറോപ്യൻ അമേരിക്കൻ സമൂഹത്തിൽ ആരും പ്രത്യേകിച്ച് പറയാൻ എല്ലാവരും അവനവൻ്റെ ലോകം, അവിടെയാണ് ഈ അയവിൻ്റെ സാധ്യത കൂടുതൽ.
അതുപോലെ അച്ഛനോട് നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്ന് കരുതിയൊരു ചോദ്യമുണ്ട്. അച്ഛൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ അച്ഛൻ കട്ടപ്പനയിലാണ് വളർന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അവിടുത്തെ ഒരു സാഹചര്യവും നിലവിലിപ്പം ഈ ഒരു നമ്മുടെ ഉഴവൂര് അച്ഛൻ്റെ ഈ ആശ്രമത്തിൽ ജീവിക്കുന്ന സാഹചര്യവും നല്ല വ്യത്യാസമുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. അച്ഛൻ അതെങ്ങനെയാണ് മാനസികമായി പൊരുത്തപ്പെട്ട് വന്നത്?
അത് നമ്മൾ ചില കാര്യമുണ്ടല്ലോ, ഇപ്പം ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു തവള ഇട്ടാൽ അത് ചൂട് കൂടുന്നതോടെ ആ ചൂടിനോട് തവള അഡ്ജസ്റ്റ് ചെയ്ത് പോവും. അതുപോലെ ഇപ്പം നമ്മൾ തണുപ്പ് കാലം വരുമ്പോൾ തണുപ്പിനോട് അഡ്ജസ്റ്റ് ചെയ്യും, ചൂടത്ത് ചൂടിനോട്, ആവിയോട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നതല്ല ഈ മാറ്റങ്ങൾ. ഓരോ വർഷവും നമ്മൾ കണ്ട് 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 നമ്മളതിൻ്റെ ഭാഗമായി വളർന്ന് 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 വന്നതുകൊണ്ട് നമുക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല.
തോന്നിയില്ല.
പിന്നെ സമൂഹത്തിൽ നോക്കുമ്പം പണ്ടത്തെ പ്രതികരണവും ഇന്നത്തെ പ്രതികരണവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ആൾക്കാർ കാണാം. എങ്കിൽ പോലും നമുക്കൊരു വലിയൊരു അത്ഭുതം തോന്നിയിട്ടില്ല. കാരണം ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞ് വരുന്നതാണ്. നമ്മളും ആ കോളേജിൽ പഠിച്ച കാലമുണ്ട്, അങ്ങനെ പല പല കാലമുണ്ട് കണ്ടതായതുകൊണ്ടേ അതെ അപ്പം അത് നമുക്കൊരു ഷോക്കാകുന്നൊന്നുമില്ല.
വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ ആയിട്ട് സജീവമായിട്ട് നിന്നിരുന്നത് പെട്ടെന്നൊരു മാറ്റത്തിലോട്ടാണല്ലോ വന്നത്. ഇല്ല.
കാരണം പരിചയിച്ച് പരിചയിച്ച് വന്നത് തന്നെ ആയതുകൊണ്ട് ആ രീതിയിൽ.
അതുപോലെ ഈ ഒരു വിശ്വാസി സമൂഹത്തെ, അപ്പോൾ ഏതൊരു വിശ്വാസി ആയിക്കോട്ടെ, ആ വിശ്വാസി സമൂഹത്തെ മറ്റൊരു മതവിശ്വാസവുമായിട്ട് അടിച്ചേൽപ്പിക്കുന്നവനോട് അച്ഛൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
അത് തെറ്റാണല്ലോ. കാരണം മതം രുചിയാണ്. എനിക്ക് കപ്പയുടെ രുചി ഇഷ്ടം, ഇദ്ദേഹത്തിന് ഉപ്പുമാവിൻ്റെ രുചി ഇഷ്ടം. ഉപ്പുമാവല്ല കപ്പയാ ശരിയെന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. ഇതുപോലെയാണ് മതം. നമ്മൾ പറയുകയാണ്, ഞാൻ പറയുകയാണ് ക്രിസ്തു മതം ഇത് മാത്രം വേറെടുത്തൊന്നുമില്ല എന്ന് പറയാൻ പാടില്ല. ഒരു ഹൈന്ദവൻ അവൻ്റെ മതം കാണും, മുസൽമാൻ അവൻ്റെ മതം കാണും. ഞങ്ങളുടെ മതം ശരിയെന്ന് പറഞ്ഞ് പറയുന്നത് ദൈവവിശ്വാസികളല്ല, അവർ മതപ്രാന്തന്മാരാണ്. ഏത് കൂട്ടത്തിൽപ്പെട്ടാലും അതിൻ്റെ പേരിൽ കൊല്ലുക എന്റേതല്ലെങ്കിൽ അതുപോലെ അത് ഏത് ദൈവത്തിൻ്റെ ആൾക്കാരാണെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പോഴത്തെ തലമുറയിലാണോ പഴയ തലമുറയിലാണോ ഏറ്റവും കൂടുതൽ ആത്മബന്ധം നിലനിന്ന് പോകുന്നതെന്നാണ് അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാട്?
ഉറപ്പായിട്ട് പഴയ തലമുറയല്ല, പിന്നെ ഉറപ്പായിട്ട്.
പഴയ തലമുറ
ഇന്നിപ്പം ചുമ്മാ കളിക്കൂട്ട് പോലെയൊക്കെ വന്നു, പിന്നെ ഓരോരുത്തർ അവനവൻ്റെ വഴിക്കങ്ങ് പോയി, പിന്നെ കണ്ടാൽ കണ്ടു, ഇല്ലേ ഇല്ല. എനിക്കൊക്കെ ആണെങ്കിൽ ഒരു 50-55 വർഷം നമ്മുടെ സൗഹൃദങ്ങൾ അതുപോലെ ഇപ്പോഴുണ്ട്, അത് കളയാതെ പോകുന്നൊരു സൗഹൃദമുണ്ട്.
ഇപ്പോഴും നിലനിന്ന്.
അപ്പം അതിനകത്ത് അത് നഷ്ടപ്പെടുന്നതിൻ്റെ വേദനയും പടുത്തുയർത്തുന്നതിൻ്റെ സന്തോഷമൊക്കെ ഉള്ളത് അത് പഴയ തലമുറ. അതുകൊണ്ട് അവരുടെ ഗ്യാതറിങ്ങുകളും പരിപാടിക്കൊക്കെയാണ് ഇതുണ്ട്. ഇനിയിപ്പം ഒത്താലൊത്തും എനിക്ക് ടൈം കിട്ടിയാൽ ഓക്കെ, അല്ലെങ്കിൽ ഞാനില്ല. അതല്ല മറ്റേത് എനിക്ക് നഷ്ടം സഹിച്ചാലും ആ സമൂഹത്തിന് വേണ്ടി നിൽക്കുവാൻ അത് ഒരുപാട് മാറ്റമുണ്ട്.
അതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ഒരുപാട് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠനവുമായി ബന്ധപ്പെട്ടാണെങ്കിലും പല കാര്യങ്ങൾക്കും പോയിട്ട് അവിടെ തന്നെ നിലനിന്ന് പോകുന്നൊരു ശൈലിയാണ് ഇപ്പോൾ കാണുന്നത്.
ശരി.
ആ ഒരു രീതിക്ക് മാറ്റം വരാനായിട്ട് അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്ത് നമ്മളിവിടെ ഈ സമൂഹത്തിന് എന്ത് നൽകിയാൽ അത് മാറ്റം വരും? വിദ്യാർത്ഥികൾക്ക് പൊതുവേ അവർക്ക് ജോലി സാധ്യത കുറവ് എന്നൊരു കാരണം കൊണ്ടാണ് പല തവണയായിട്ട് അങ്ങ് യാത്രകൾ ചെയ്യുന്നത്.
പക്ഷേ അത് വെച്ച് നോക്കുമ്പം ഇവർക്ക് ഇവിടെ ജോലി സാധ്യതകൾ നൽകിയാൽ പോലും ചില സമൂഹം അവിടെ, എല്ലാവരും എന്ന് പറയുന്നില്ല, ചില ആളുകൾ അവിടെ പോയി ഒരു എൻജോയ്മെൻറ്റ് പോലെ, അതായത് സ്വന്തം വീട്ടുകാരില്ല, കൂടെ ആരുമില്ല, നോക്കാൻ ആരുമില്ല, അപ്പം അവരുടേതായ ഇഷ്ടങ്ങൾക്കും അവരുടേതായ താല്പര്യങ്ങൾക്കും അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നൊരു കാഴ്ചപ്പാടാണ് കണ്ടുവരുന്നത്. ആ ഒരു സമൂഹത്തോട് അച്ഛൻ്റെ ഒരു നിലപാട്?
അത് നമുക്ക് കാലത്തിൻ്റെ മാറ്റമാണ്, നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. അതിപ്പം ഒന്നാമത് ഇവിടുത്തെ അന്തരീക്ഷത്തിൽ പഠിക്കാത്തവന് ഡിഗ്രി കിട്ടുകയും അറിവില്ലാത്തതുകൊണ്ട് പാർട്ടി സ്വാധീനം ജോലിയും കൊടുക്കുമ്പം അന്തസ്സായിട്ട് പഠിക്കുന്ന പിള്ളേർക്കൊക്കെ വിട്ടുപോകാനേ തോന്നുള്ളൂ. വേറെ എന്നാ സേഫ്റ്റി ഇരിക്കുന്നത്?
ആ
എന്തായാലും കാര്യമില്ല, ഒരർഹതയില്ലാത്തവൻ കൊണ്ടുപോകും പാർട്ടി ബേസിൽ. നമ്മളിപ്പോൾ നാളെ നടന്നതെല്ലാം കേരളത്തിലങ്ങനെ.
ആ
അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ നോർമലായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് തോന്നും അർത്ഥമില്ല, അവനവൻ്റെ വഴിക്ക് പോകും. ചെന്ന് കഴിഞ്ഞ് പിന്നെ ജീവിതത്തെ ശരി അടിച്ചു പൊളിക്കുന്നവരുമുണ്ട്, അല്ലാതെ വീട് നോക്കി ജീവിക്കുന്നവരുമുണ്ട്. അതവരുടെ ഒരു ക്രമം. പിന്നെ മക്കളും മക്കളുടെ മക്കളും അവിടെ ചെന്നാൽ പിന്നെ കാരണവന്മാരെന്തിനാ ഇവിടെ നിൽക്കുന്നത്, മക്കളുടെ കൂടെ നിൽക്കാനല്ലേ. അവർ കൊണ്ടുപോകുമ്പോൾ പിന്നെ അവർ നോക്കുമ്പം സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്, സേഫ്റ്റി ഉണ്ട്. എന്നാൽ പിന്നെ ഈ അലമ്പിലൊന്നും ഇരിക്കണ്ട, അവിടെ പോയി കിടന്നാൽ പോരെ. ഇവിടെ ഇപ്പോൾ എല്ലാം ജാതിയും മതവും വർഗീയതയും എല്ലാം വെട്ടിക്കീറിയുള്ള വളരെ താഴ്ന്ന നിലവാരമല്ല മൊത്തം വരുന്നത്. അപ്പം അതിനേക്കാൾ അന്തസ്സായിട്ട് ജീവിക്കുന്ന ലോകരാജ്യങ്ങൾ ഒത്തിരിയുണ്ട്. അങ്ങ് പോയേക്കാന്ന് നോക്കും.
അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ ഒരുപാട് പേരെ സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും പല നർമ്മ സംഭാഷണങ്ങളിലൂടെ എല്ലാവരെയും കയ്യിലെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദന തന്നൊരു സന്ദർഭം ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
എനിക്ക് അങ്ങനെ ഒരു സംഭവം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. കാരണം അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ ചിലപ്പം ചില പ്രസംഗമൊക്കെ പറയല്ലേ, ഇപ്പം പറയുമ്പം ചില മതക്കാരൊക്കെ അത് അവരെ ആന്നും പറഞ്ഞ് പ്രതികരിച്ചിട്ടുണ്ട്.
ആ
അപ്പം നമ്മൾ ഉദ്ദേശിക്കാത്ത വ്യാഖ്യാനം കൊടുക്കുമ്പം അന്നേരം തോന്നുന്നൊരു താൽക്കാലിക ഒരു നൊമ്പരമെന്നല്ലാതെ നീണ്ടു നിൽക്കുന്ന ഒന്നും അങ്ങനെ ഇതുവരെ വന്നിട്ടേ.
ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രേക്ഷകർക്കായിട്ടുള്ള അച്ഛൻ്റെ പെസഹ വ്യാഴ ദുഃഖവെള്ളി ഈസ്റ്റർ ഒരു സന്ദേശം
അതൊരു നമ്മൾ ഈ ആഴ്ച വിളിക്കുന്ന വിശുദ്ധവാരമെന്നാണ് പറയുന്നത്. അത് ഓശാന ഞായറാഴ്ചയോടെ തുടങ്ങുന്നു, ഉയർപ്പോടെ തീരുന്നു. അവിടെ ഒരു ചിന്തയേ ഉള്ളൂ, നമ്മൾ ഈ മനുഷ്യൻ്റെ വാക്കുകളിൽ അധികം വിശ്വസിക്കരുത്. മനുഷ്യൻ്റെ കമൻറ്റിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനും പാടില്ല. കാരണം ഓശാന ഞായറാഴ്ച ജയ് വിളിച്ച അതേ ആൾ തന്നെ ദുഃഖ വെള്ളിയാഴ്ച കൊല്ലാനും പറഞ്ഞു. ഇതുപോലെ നമ്മളെ നോക്കി ചിരിച്ച് വർത്താനം പറയുന്നവർ കൺവെട്ടമെന്ന് പറയുമ്പം നമ്മളെക്കുറിച്ച് മോശമായത് പറയും.
പറയും.
അതാണ് ലോകം. അപ്പം അങ്ങനെ വരുമ്പോൾ തളരാതെ നമ്മൾ നിൽക്കണം. ഓരോരുത്തരുടെയും കമൻറ്റ് കേട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പോയാൽ നമ്മൾ വട്ടപൂജ്യമാവും. ഏത് കമൻറ്റും വരട്ടെ, അതിന് നടുവിൽ അതിനപ്പുറത്തേക്ക് നമ്മൾ നിൽക്കണം. അങ്ങനെയുള്ള ലോകത്ത് ക്രിസ്തു തന്നെ തന്നെ മുറിച്ചു കൊടുത്തു എന്നാണ് പറയുക സ്വയം പെസഹ. പോലെ ഒരപ്പൻ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി സ്വയം മുറിച്ചു കൊടുക്കണം. ഒരമ്മ അപ്പനും മക്കൾക്കും വേണ്ടി മുറിച്ചു കൊടുക്കണം. നമ്മൾ സാമൂഹ്യ പ്രവർത്തകർ ലോകത്തിന് വേണ്ടി മുറിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ മുറിച്ചു കൊടുക്കുക. അങ്ങനെ ജീവിക്കുന്നവർക്ക് ഒരു ഉയർപ്പുണ്ടാവും.
എത്ര നാൾ ഒതുങ്ങിക്കിടന്നാലും ഒരു ദിവസം ദൈവം അവരെ ഉയർത്തിക്കൊണ്ടുവരും. ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കുക. അപ്പം പീഡനങ്ങളും വേദനകളും കഴിഞ്ഞ് സന്തോഷത്തിൻ്റെ ഒരു ഉയർപ്പുണ്ടാവും. അതാണ് ഉയർപ്പിൻ്റെ മംഗളമായിട്ടും ചിന്തയായിട്ടും നമുക്ക് പങ്കുവെക്കാനുള്ളത്.
അച്ഛാ, വളരെ സന്തോഷം. ഈ തിരക്കിനിടയിലും ഡെയിലി മലയാളം ന്യൂസിനോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ചതിന് നന്ദി.
എല്ലാ മംഗളങ്ങളും ദൈവം അനുഗ്രഹിക്കും.